ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി ഒരു എഗ് ഫ്രൈ ആണ് കേട്ടോ. കുരുമുളക് എഗ് ഫ്രൈ ആണ്, എഗ്ഗ് പെപ്പർ ഫ്രൈ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റിൽ ഇടാനും മറക്കരുത് കേട്ടോ. നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നു. നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. വലിയ ജീരകമാണേ, ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. പിന്നീട് സാദാ ജീരകം കൂടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് വേണ്ടത് കുരുമുളകാണ് കേട്ടോ. നമ്മൾ പെപ്പർ ഫ്രൈ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് കൂടി നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നു. പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല, നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് അതിലേക്ക് വേണ്ടത് മല്ലിയാണ്. മല്ലി ഇതേപോലെ നമ്മളൊരു 1.5 ടീസ്പൂൺ മല്ലി കൂടി എടുക്കുന്നു. അതെല്ലാം കൂടി നമുക്കൊന്ന് ചൂടാക്കി വറുത്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അധികമായിട്ട് നമുക്ക് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് ചൂടാക്കി നന്നായിട്ട് വറുത്തെടുത്താൽ മതി. ഇത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തരിതരായിട്ട് പൊടിച്ചെടുക്കാം, നല്ല നൈസായിട്ടും പൊടിച്ചെടുക്കാം കേട്ടോ. രണ്ട് രീതിയിലും ചെയ്യാം. ഞാനതൊരു ഏകദേശം കുറച്ച് തരിയുള്ള മാതിരിയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് സാധനങ്ങൾ കൂടി അരച്ചെടുക്കാനുണ്ട്. 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, ഇതൊക്കെ കൂടി നമുക്കൊന്ന് ചതച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരണം. അതുകൂടി ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാനൊന്ന് അടുപ്പത്ത് വെക്കുക. അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ മെയിൻ ഐറ്റം കോഴിമുട്ടയാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ആ കോഴിമുട്ട ഓൾറെഡി നമ്മളിവിടെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പുഴുങ്ങിയെടുത്തത് ഞാനൊന്നിതാ പകുതിയായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. എല്ലാ കോഴിമുട്ടയും അതിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് ചെറുതായിട്ട് വറുത്ത് കോരിയെടുക്കുക. അതൊരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വറുത്ത് കോരിയെടുക്കുന്നത്. ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്കത് വറുത്ത് കോരിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി സെയിം പാനിൽ തന്നെ മസാല തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നു. കരിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർക്കുക കേട്ടോ. ഇനി നമ്മളുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് സവാളയാണ്. കുറച്ചധികം സവാള വേണം കേട്ടോ. ഞാനൊരു 4 സവാള ചോപ്പ് ചെയ്തതാണ് കേട്ടോ. വളരെ ചെറുതായിട്ട് നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണിത് സവാള. ഒരു ചോപ്പർ ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് വേഗം ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സവാള ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പാണ് വേണ്ടത്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കണം. പിന്നെ നമ്മളുടെ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയും കൂടി വേണം കേട്ടോ.
കുറച്ചൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച മസാലയാണ്. മസാല ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. നമ്മുടെ മസാലയും സവാളയും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. കുറച്ച് പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് തൈര് ഇവിടെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾക്കൊരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ചേർത്താലും മതി. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മളുടെ മസാല വെന്ത് കിട്ടണം. അതോടൊപ്പം തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ചിട്ട്, അധികം വെള്ളമാവരുത്, ഒന്ന് വറ്റിച്ചെടുക്കണം. ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മളുടെ കോഴിമുട്ട, റെഡിയാക്കി വെച്ചിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നു. ചെറു തീയിൽ വെച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചെറു തീയിൽ വെച്ചിട്ട് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം കുറച്ച് നേരം ആ മുട്ടയിൽ നമ്മുടെ മസാല പിടിക്കാൻ വേണ്ടി ചെറു തീയിൽ വേവിച്ചെടുക്കണം. പിന്നീട് കോഴിമുട്ട പീസുകളൊന്ന് തിരിച്ചിട്ടിട്ട് മസാല ഒന്ന് അതിലേക്ക് മിക്സാക്കിയിട്ട് ഒന്ന് ഇളക്കി ചേർക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ, കുട്ടികൾക്ക് വെച്ച് കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ടോ നമ്മളുടെ pepper roast, egg pepper roast സൂപ്പറായിട്ടുണ്ട്. ഇനി അത് നമുക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.